പക്ഷെ ഇതിന് ആളുകൾ വിചാരിക്കുന്ന വെച്ചാൽ ഓൻ മേലനങ്ങുന്നില്ല, ഓൻ വിയർക്കുന്നില്ല.
അല്ല, പൊതുവെ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, യൂട്യൂബേഴ്സ് ഒക്കെ എന്താ സുഖമല്ലേ, രണ്ട് വീഡിയോ ഇട്ടാ പോരെ എന്നുള്ള അഭിപ്രായമാണ്.
യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഇട്ടാൽ പോരല്ലോ, നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് ഈ പറയുന്നവർക്കൊക്കെ ഇത് എളുപ്പമാണ്.
ഉം. ഉം.
അവരിതിലോട്ട് ഇറങ്ങുമ്പോഴാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. പിന്നെ ഞാനെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ജോലിയാണെങ്കിലും അതിൽ പൂർണ്ണ ആത്മാർത്ഥത, ഇനി കൂലിപ്പണിയാണെങ്കിൽ പോലും ഞാൻ പെട്ടെന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ ഞാൻ പടവിൻ്റെ പണി പഠിച്ചെടുത്ത്.
ഉം.
അതുപോലെ തന്നെ ഈ യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു മൂന്ന് വർഷം കൊണ്ട് എനിക്ക് മൂന്ന് ചാനലാണ്.
ഉം.
അതായത് ഓരോ ഓരോ വർഷം ഓരോന്ന് ഡെവലപ്പാക്കി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിങ്ങനെ വരുന്നു.
ഉം.
അങ്ങനെ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്, ഇതൊന്നും എൻ്റെ മേഖലയല്ല, അതാണ് സത്യം.
അങ്ങനെ. അതെ.
സത്യം പറഞ്ഞാൽ ആർമിയായിരുന്നു,
ശരിക്കും എന്താകാനായിരുന്നു ഇഷ്ടം ലൈഫില്? ആർമിയിൽ പോവാനായിരുന്നു. ഓ.
പക്ഷെ അതായില്ല.
ആ.
അത് മെഡിക്കലിൽ കുറച്ച് ഇഷ്യൂ ഒക്കെ ആയില്ല, അതായത് മഞ്ഞപ്പിത്തം പിടിച്ചപ്പോൾ അങ്ങനെ
ഓ, പിന്നെ ട്രൈ ചെയ്തിട്ടേ ഇല്ല?
പിന്നെ അവർ വിളിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ മൈൻഡ് അങ്ങനെ ഔട്ടായി പോയി.
ആ, ഇല്ല.
പിന്നെ നമുക്കത് ജനറൽ ഡ്യൂട്ടിയാണ്, അതൊരു ഏജ് വരെ ഉള്ളൂ.
ഓഹോ.
അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ടാസ്ക്കാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ അന്ന് ഇതിനായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
ആ. ഉം.
പിന്നെ ഞാനങ്ങനെ കൂലിപ്പണിയായിട്ട് തന്നെ ഇറങ്ങി.
ഉം. അപ്പം ആ, നിങ്ങൾ രണ്ടുപേരും പാട്ട് പാടുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിപ്പോ നോർമൽ പാട്ടൊന്നും പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ കാത്തൂന്റെ പാട്ടൊക്കെ പഠിച്ചു എന്നല്ല പറഞ്ഞു. ആ, എനിക്ക് അങ്ങനത്തെ ഒരു ആ ടൈപ്പ് പാട്ട് പാടും. നിങ്ങൾ പഠിച്ച കുട്ടിക്ക് വേണ്ടിയിട്ട് പഠിച്ച ഒരു പാട്ട് പാടും.
പാടിക്കോ. ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങളെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണാർക്കാണിഷ്ടം, ആർക്കാണാർക്കാണിഷ്ടം.
ആര് പറഞ്ഞു മ്യാവു ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണാർക്കാണിഷ്ടം, ആർക്കാണാർക്കാണിഷ്ടം.
ഇതാണ് സ്ഥിരം. ഏ, പിള്ളേരെല്ലാം സ്ഥിരം ഇതാന്ന് തോന്നുന്നല്ലേ?
സ്ഥിരാണ്. ഇപ്പോഴാണ് ആ പാട്ടിന്റെ രസം മനസ്സിലാവുന്നത്.
അതെ അതെ അതെ.
നമ്മളിങ്ങ കണ്ടിരിക്കും.
കണ്ടു. ഈ യൂട്യൂബിന്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടാറുണ്ടോ?
ഇല്ല,
ഇല്ല, താല്പര്യം ഇല്ല.
നെഗറ്റീവ് വരുമ്പോ താല്പര്യമുണ്ട്.
താല്പ ഇല്ല, എനിക്കറിയാം, പണ്ടൊരു വീഡിയോ ഇട്ട കാര്യം എനിക്കറിയാം.
ആ, ആ, ആ.
അതിനുശേഷം പിന്നെ വന്നിട്ടില്ല.
ഇല്ലില്ല.
ത- ഇതെന്ത് കൂട്ടാത്തയാണോ അതോ ആൾക്ക് താല്പര്യമില്ലാത്തതാണോ?
അല്ല, അവർക്ക് അവരിപ്പോ പുതിയതായിട്ട് വരുന്നത്. ഞാൻ എനിക്ക് എന്ത് കേട്ടാലും എനിക്ക് തയമ്പിച്ചിക്കണേ.
ഉം.
പക്ഷെ ഇവർക്കത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. ഈ ബാഡ് കമന്റ്സ് തരണമൊക്കെ എന്തിനപ്പോ ഇതിങ്ങനെ കേൾക്കുന്നതെന്ന് പറയും.
ഉം.
പക്ഷെ നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കേട്ട് ശീലിച്ച് ഇതിന്ന് എന്തൊക്കെ വരും, ഇതെങ്ങനെ ആളുകൾ പ്രതികരിക്കും എന്നൊക്കെ നമ്മളിത് പഠിച്ചു. ഇതിനേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കേട്ടിരുന്നു. ഇവർക്കൊന്നും അത് കേൾക്കേണ്ട ഒരു സിറ്റുവേഷനില്ല.
ഉം.
കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിയിൽ ഉള്ളതാണ്.
ഉം.
നമ്മളങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ നമുക്കിതൊക്കെ ശീലമാണ്.
ഏ.
അപ്പോൾ ഈ ആളുകളോട് എങ്ങനെ നിൽക്കണം എന്നുള്ളതും എങ്ങനെ ആക്കണം എന്നുള്ളതൊക്കെ യൂട്യൂബിൽ നിന്ന് എനിക്ക് കറക്റ്റായിട്ട് പഠിഞ്ഞതാണ്.
ഉം. മനസ്സിലായി.
അതായത് താഴ്ന്നു കൊടുത്താണ് വെള്ളം നിൽക്കുക വെച്ചാൽ നമ്മൾ എല്ലാത്തിലും താഴില്ല. നമ്മുടെ ഇത് പ്രൈവസി വിട്ടിട്ടൊന്നിനുമില്ല. എങ്കിൽ പോലും ആളുകൾ ചിന്തിക്കുന്ന നമ്മളൊരു പൊടിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിന് മനസ്സിൽ വെച്ച് ഓ അങ്ങനെയാണ്, ഓ മാറി.
ഉം.
നമ്മൾ അതിനായിട്ടൊന്നും ഇടവരുത്തില്ല.
ഉം.
നമ്മളെപ്പോഴും ഓല മുമ്പിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ പോവുക, ആർക്കും ആരെയും ദ്രോഹിക്കാതെ.
ഉം. ഉം. ഏ, ഈ ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പം ഇക്ക ഭയങ്കര ബോൾഡായിട്ടാ എനിക്ക് തോന്നുന്നത്.
ആ.
എപ്പോഴാണ് ഇക്ക ഇക്കയുടെ ഒരു വീക്ക് പോയിന്റ് എന്തായിരിക്കും, എവിടെ ആയിരിക്കും?
കൂടുതലായിട്ട് വിശ്വസിക്കും എല്ലാവരെയും.
<laughs> ആണോ?
അത് സത്യം.
വിശ്വസിക്കോ എന്നുള്ളത്. ഒരു റൊമാൻറ്റിക് പോർഷൻ ഉണ്ടോ ഇവിടെ?
ഞാൻ അതിൻ്റെ ആഴത്തേക്ക് ഏ ഒരിക്കലുമില്ല.
ഇവിടെ ഒരു റൊമാൻറ്റിക് പോർഷൻ ഇല്ല. ഇ- ഇത്ത പറയട്ടെ, ഉണ്ടോ റൊമാൻറ്റിക്
എനിക്ക്
ഇല്ല ഇല്ല
പോർഷൻ ഉണ്ടോ? ഇല്ല. അല്ല, അപ്പൊ നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ ഒരു റൊമാൻറ്റിക് സൈഡ് എന്തായിരിക്കും?
എനിക്ക്
ഇല്ല.
റൊമാൻറ്റിക് ഞാൻ പറഞ്ഞില്ലേ, റൊമാൻറ്റിക് സൈഡ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം കൂടുതൽ സ്ട്രെസ്സായി തലയ്ക്ക്.
ഉം.
അതായത് മൂന്ന് ചാനലും, ഇത് മൂന്ന് ചാനൽ മൂന്ന് ചാനൽ യൂട്യൂബിലല്ല എനിക്ക്.
ഉം.
യൂട്യൂബ് ഇൻസ്റ്റഗ്രാം രണ്ടെണ്ണം, ഇവളുടെ അടക്കം ഞാനിപ്പോൾ നോക്കുന്നത് ഇൻസ്റ്റഗ്രാം രണ്ടും ഫേസ്ബുക്കും, മൊത്തം ആറ് ചാനലാണുള്ളത്.
ഓ.
ആറ് ചാനലിൽ എനിക്കൊരു എഡിറ്ററോ ഒരു ക്യാമറമാനോ ഒന്നുമില്ല.
ആ.
ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
എന്തുകൊണ്ട് ഹയർ ചെയ്യാത്തെ?
വേറെ സജസ്റ്റ് ചെയ്യാത്തത് ഞാൻ എന്താ വെച്ചാൽ, എനിക്ക് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും വ്ളോഗാണല്ലോ ചെയ്യുന്നത്.
ആ. ഉം.
അപ്പോൾ വ്ളോഗ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ വീട്ടിലെ സംസാരങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറയും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം.
അപ്പോൾ ഞാനൊരു ക്യാമറമാനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ എന്തായാലും ഒരു ഫോക്കസ് ഇപ്പോൾ ഇതുപോലെ ക്യാമറ വെച്ചിട്ടുണ്ടാവും, അവിടുത്തെ മാത്രമേ ഷൂട്ട് വരുള്ളൂ.
ഉം.
വ്ളോഗാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ മൊബൈലാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ സിനു പറയുകയാണ് ആ ഇതിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉമ്മ അവിടുന്ന് തഗ്ഗടിക്കുമ്പോൾ എനിക്ക് ക്യാമറമാരുടെ എടാ അങ്ങോട്ട് പിടിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് തന്നെ അങ്ങോട്ട് മാറ്റാം.
പറയാ. ആ, മാറ്റാ അങ്ങനെ.
അപ്പോൾ നമ്മുടെ കംഫർട്ട് സോൺ അതാണ്, ഞാൻ തന്നെ ചെയ്യുന്നത്.
ആ.
എഡിറ്ററെ വേണമെങ്കിൽ വെക്കാം, പക്ഷെ അപ്പം എനിക്കെന്താ പണിയുള്ളത്?
ആ. ആ, അതെ. അപ്പൊ പിന്നെ മുതലാളിയും പണിയും മടുക്കും, മടിയായി മാറുമെന്ന് തോന്നുന്നു.
ആ ആ അപ്പൊ പിന്നെ മടിയനായി മാറുള്ളൂ. എനിക്ക് മടിയനാവണോട് താല്പര്യമില്ല.
അതെ. ഓക്കെ. ഞാൻ പൊതുവേ അഹ് അത്യാവശ്യം റീച്ച് ആയിട്ട് യൂട്യൂബ് ചാനൽസ് കണ്ടിട്ടുള്ളത് പിന്നീട് അവർ യൂട്യൂബ് സ്റ്റുഡിയോ തുടങ്ങുക എന്നുള്ളതാണ്.
ആ അങ്ങനെ ഒരു എനിക്ക് അങ്ങനെ ഞാൻ പറഞ്ഞ ചാനലിന്റെ എണ്ണം കൂട്ടാന്നല്ലാതെ ഞാൻ എന്നാ വരാൻ പറഞ്ഞ മാതിരി ഒരാ ഒന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്തില്ല.
അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ യൂട്യൂബ് സ്റ്റുഡിയോ തുടങ്ങുക എന്നുള്ളത്?
അതായത് ക്യാമറമാനോ പുതിയൊരു ക്യാമറയോ എപ്പോഴും മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യൽ എല്ലാം അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
അതായത് അതിന് കുറേ ഇൻവെസ്റ്റ് ഇറക്കിയാലും ഇതന്നെയാണ് കിട്ടുന്നത്, ഒക്കെ അങ്ങനെ തന്നെ. അപ്പൊ പിന്നെ കൂടുതലായിട്ട് പിന്നെ നമുക്ക് ഓരോ വീഡിയോ ഒക്കെ സ്റ്റാൻഡേർഡ് ഉണ്ടാവും, അതൊക്കെ.
ഉം. ആ, ഇവിടെ റൊമാൻറ്റിക് സൈഡ് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഇത്തയെ നോക്കി ഒരു റൊമാൻറ്റിക് പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ട് പാടും?
റൊമാൻറ്റിക് ഒക്കെ ഞാൻ ഫുള്ളായിട്ട് പാടും.
എങ്കിലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഇത്തയെ നോക്കിയിട്ട് ഒരു പാട്ട് പാടും.
ഇത്തയെ നോക്കിട്ടോ, അവളെ നോക്കിയിട്ട് പാടണോ?
ഏ. എന്നാ എന്നെ നോക്കിക്കോ, കുഴപ്പമില്ലല്ലോ.
ഉം.
എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ എൻ്റെ പാട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
ശരി.
ഇങ്ങോട്ട് നോക്കുന്നുണ്ട് ഇടയ്ക്ക്.
ഇനി മറ്റേ എൻ്റെ എല്ലാം എല്ലാമല്ലേ എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
കിലുങ്ങാ കിങ്ങിണിച്ചെപ്പ് ചിരിക്കാ ചെമ്പകമുട്ട് പിണങ്ങാൻ എന്താണ് എന്താണ് ഹോയ് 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 മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.
ഓക്കെ, അടിപൊളി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.